പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ KTETന്റെ പരീക്ഷയ്ക്കൊരു സമാധാനം എന്ന നിലക്ക് ഇപ്പോൾ ഡേറ്റ് നീട്ടിയിരിക്കുകയാണ് അല്ലേ? കാരണം ഞാനങ്ങനെ പറയാൻ കാരണം, സമാധാനം എന്ന് പറയാൻ കാരണം പല പിള്ളേരും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, സാറേ പഠിച്ചൊന്നും തീർന്നിട്ടില്ല, കുറച്ചും കൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതാ KTETന്റെ എക്സാം ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 45 ദിവസം നമുക്ക് പഠിക്കാൻ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ചില കുട്ടികൾ ചോദിക്കേണ്ടായിരുന്നു, സാർ ഇനി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ KTET നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇനി കാരണം ഇത്രയും ദിവസങ്ങളല്ലേ ഉള്ളൂ, ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പറ്റും. കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ പ്ലാനിങ് അനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് KTET crack ചെയ്തെടുക്കാൻ സാധിക്കും. ഈ കുറഞ്ഞ ദിവസങ്ങൾ തന്നെ മതി നിങ്ങൾക്ക്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എക്സാം ഡേറ്റ് മാറ്റുമ്പോൾ കുറച്ച് പഠിക്കും, പിന്നെ മറ്റേ ഇത് വരുമ്പോൾ അഡ്മിഷൻ കാർഡ് വരുമ്പോൾ വീണ്ടും പഠിക്കും, പിന്നെ പഠിത്തം നിർത്തും. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, 45 എന്നല്ല ഇനി ഒരു വർഷം കിട്ടിയാലും പഠനം നടക്കില്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായുള്ള പ്ലാനിങ്ങും ആ പ്ലാനിങ്ങും ഫോളോ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിപ്പോൾ സ്വന്തമായിരുന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ ജോയിൻ ചെയ്താലും ഇല്ലെങ്കിലും ആ പ്ലാനിങ്ങും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പും നടക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ KTETന്റെ ആ ഒരു ഡേറ്റ് നീട്ടിയ സ്ഥിതിക്ക് ഇതാ ഒരു 45 ദിവസത്തെ അക്ലോറയുടെ സ്റ്റഡി പ്ലാനുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു സ്റ്റഡി പ്ലാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ചിലതിലെ കുറച്ച് ഭാഗങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ബാച്ച് നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നു മുതൽ അതിന്റെ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ള ആളുകളും സ്ക്രീൻ കാണുന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോ ഒന്നിന്റെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഹിന്ദിയുടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ അറബിക്കിന്റെയും സ്റ്റഡി പ്ലാൻ 45 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഓരോ ഡേയ്സിൽ നിങ്ങൾ പഠിക്കേണ്ട കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4, 5 ഈ ടൈമിൽ ഹിന്ദിയുടെ ആദ്യകാൽ, ഭക്തികാല്, അതുപോലെ തന്നെ എത്ര ലെവലാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നും കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഹിന്ദിയുടെ ആദ്യ ഭാഗങ്ങളൊക്കെ ഏറെക്കുറെ നിങ്ങൾ റിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതായിരിക്കും. അപ്പോൾ തീരെ പഠിക്കാത്തവർക്കും ഇനി ഒന്നുകൂടി റിവിഷൻ ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യണം, അതിന്റെ ലൈവുകളൊക്കെ അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്കും എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ 4, 5 2 ദിവസങ്ങളിലാണ് ആദ്യകാൽ ഭക്തികാൽ ഉള്ളത്. അതിന്റെ ലെവൽ കൊടുത്തിട്ടുണ്ട്. അവിടെ എക്സാം നടക്കുന്നുണ്ട്, എക്സാം ഓർ ഡിസ്കഷൻ. ഓക്കെ, അതുപോലെ തന്നെ 6, 7 ഹിന്ദിയുടെ രീതികാൽ വരുന്നുണ്ട് 6, 7 തീയതികളിൽ. അപ്പൊ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ആ ഒരു അതിന്റെ ആ ലെവൽസും അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എക്സാം അതേപോലെ തന്നെ ഡിസ്കഷൻ ആണ് അവിടെ വരുന്നത്. പിന്നെ 8-ാം തീയതി നിങ്ങൾ കാണാം 8-ാം തീയതി വരുന്നത് സൈക്കോളജി ആണ്, ലേണിംഗ് ആണ് അവിടെ എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊരു ഗ്യാപ്പ് കുറച്ച് ക്ലാസ്സസ് ഉള്ളെങ്കിൽ അവർ 2 ദിവസം കൊടുത്തിട്ടുള്ളത് ഇനിയിപ്പോ വൈകി ആരെങ്കിലും ചേരുകയാണെങ്കിൽ പോലും അവർക്ക് ആ ക്ലാസ് എന്ത് ചെയ്യാം, കവർ ചെയ്ത് പോകാൻ പറ്റുന്ന രൂപത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ ഓഗസ്റ്റ് 4, 5, 6, 7 ഒക്കെ പറഞ്ഞു. 8-ാം തീയതി സൈക്കോളജി, അതുപോലെ തന്നെ 9, 10 ഹിന്ദിയുടെ ഉപന്യാസം എന്നുള്ള ഏരിയ ആണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്തുണ്ടാവും, ഒരു ലൈവ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ മുമ്പത്തെ ടോപ്പിക് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളായിരിക്കും അവിടെ എന്ത് ചെയ്യുന്നത്, ഡിസ്കഷൻ നടത്തുന്നത്. പിന്നെ 11, 12 മലയാളം ലിറ്ററേച്ചർ ആണ് വരുന്നത്. 13 ഹിന്ദി വീണ്ടും വരുന്നുണ്ട്. അവിടെ കഹാനി, ദളിത് കവിത പോലുള്ള ഭാഗങ്ങളാണ് അവിടെ നമുക്ക് കവർ ചെയ്യേണ്ടത്. Then അടുത്തത് 14, 15 ഹിന്ദി എന്താണ് ആധുനിക കാൽ വരുന്നുണ്ട്, എക്സാം വരുന്നുണ്ട്. ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള പിന്നെ സെൽഫ് റിവിഷൻ വരുന്നുണ്ട് കണ്ടോ, ലൈവും അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് വരുന്നുണ്ട്, എക്സാംസുകളും അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. സോ ആ ഒരു രൂപത്തിലാണ് കൃത്യമായിട്ട് ഈ ഒരു സ്റ്റഡി പ്ലാൻ സെപ്റ്റംബർ വരെ എന്ത് ചെയ്തിട്ടില്ല കൃത്യമായിട്ടുള്ള OMR exam വരുന്നുണ്ട്. ഒരു OMR exam September 7-ാം തീയതി നടക്കുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് എന്താ പറയുക, ഒരു സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ തരുന്നത്. ഓരോ OMR 14-ാം തീയതി വരുന്നുണ്ട്, മെഗാ ലൈവ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം കേട്ടോ. കാരണം നമുക്കറിയാം രണ്ട് രൂപത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുവരെ പഠിച്ചു തീരാത്തവരും അല്ലെങ്കിൽ ഒന്ന് റിവിഷൻ ചെയ്ത് എക്സാമുകളും ലൈവുകളൊക്കെ അറ്റൻഡ് ചെയ്യണമെന്നുള്ളവർക്കും എന്ത് ചെയ്യാം, ഈ ഒരു ക്രാഷ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വളരെ കുറഞ്ഞൊരു ഫീസാണ് ഇതിൽ നിന്ന് വാങ്ങുന്നത്. ഇത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻ കാർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടാവുന്നതാണ്. ഇതുപോലെ തന്നെ അറബിക്കിന്റെയും 45 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ എക്സാമും ലൈവും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, KTET crack ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ ആ കവർ ചെയ്ത് തീർത്ത് പഠിക്കാനുള്ള ഒരു എന്താ പറയാ, ഒരു മുന്നിട്ടിറങ്ങണം നിങ്ങൾ. എന്നാൽ മാത്രമല്ലാതെ ഞാനൊന്നും ചെയ്യാതെ എനിക്ക് KTET കിട്ടിയില്ല എന്നൊക്കെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മളും കുറച്ചൊന്ന് പണിയെടുക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും ഇനി പഠിച്ചു തീരാത്തവർക്ക് അല്ലെങ്കിൽ ആ വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ വീണ്ടും പറയുന്നു, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ കൂടുതൽ നമ്മൾ KTETന്റെ ക്ലാസ്സസും അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ക്ലാസ്സസ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്, കോഡ് വെച്ച ക്ലാസ്സസ് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ PYQ ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാം. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. കൂടുതൽ KTETന്റെ ക്ലാസ്സും അപ്ഡേഷനുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.